ഡീജനറേഷൻ വന്നു.
വന്നു.
അവിടെ ഹെയർ റൂട്ട് ആക്ടിവേറ്റഡ് അല്ല, സ്കിൻ ചേഞ്ചസ് വന്നു.
അല്ല. 200 കിലോ മരുന്ന്.
കിലോ മരുന്ന് ഒരു ഒറ്റ പ്രാവശ്യം മരുന്ന് ഉണ്ടാക്കാൻ തന്നെ ഏകദേശം 200 കിലോ മരുന്ന് നമുക്ക് വേണം.
ഈ കാണുന്നത് മുഴുവനും നമ്മൾ ട്രീറ്റ് ചെയ്ത് മാറ്റിയതാണല്ലേ ഇത് ഫുള്ള്?
അതെ അതെ അതെ.
ഓ, ഈ അവസ്ഥയിലായിരുന്നു അല്ലേ?
ഈ അവസ്ഥയിൽ നിന്നാണ്, മുടിയില്ലാത്ത അവസ്ഥയിൽ നിന്നാണ് ഇത്രയും മുടി വന്നത്.
മുടിയേ ഇല്ലായിരുന്നു. അപ്പോ തലേന്ന് വെച്ചാ എന്താ നല്ല തിക്കായിട്ടിരിക്കണം.
ഇപ്പോൾ കുഴപ്പമില്ല.
ഈ അവസ്ഥയെന്നാ ആലോചിച്ചോണേ.
ദേ നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ്.
ആ,
ദേ ഇതാണ് നമ്മുടെ മാഷ്, വിജയ മാഷ്.
ഇതാണ് മാഷ് ഷിംജിത്തേട്ടൻ.
ഇത് ഷിംജിത്ത് ചേട്ടൻ. അതെ അതെ അതെ, ഇതാണ് ആള്.
ഇതാണ് ആള്. ഞാൻ ഇതെന്താ സാധനം ഇതൊക്കെ?
അതൊക്കെ ഇവരോട് ചോദിച്ച എല്ലാം പറഞ്ഞു.
ഇതെന്താ സംഭവം? എന്തത്?
ഇതാണ് കാട്ടുനെല്ലി.
കാട്ടുനെല്ലിയാ? ഇതെന്താ സംഭവം? ഇതെന്തിനാ ഉപയോഗിക്കണേ?
ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് മരുന്നിന് ഉപയോഗിക്കാം. നെല്ലിയിൽ പല ടൈപ്പ് നെല്ലിക്കളുണ്ട്. ഇപ്പോൾ എന്നാൽ എല്ലാം ഹൈബ്രിഡ് മോഡലാണ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ ടൈപ്പ് നെല്ലിക്കയായിരിക്കും. ഏകദേശം എന്ന് പറഞ്ഞാൽ ഇതിലും കുറച്ചുകൂടി വണ്ണം വെക്കും.
ഓ, ഇത് നെല്ലിക്കയാണല്ലേ?
അതിൻ്റെ പ്രത്യേകത തുലാം 10-ന് ശേഷമാണ് ഇത് മൂത്ത് പറിച്ചു തുടങ്ങുക.
ഇത്രയേ ഉള്ളൂ. ഏത് മാസം?
തുലാ 10-ന് ശേഷം. അങ്ങനെ ഒരു പണ്ടേ ഒരു കണക്കാണ്.
ഓ,
ഇത് കൊല്ലങ്ങൾ പഴക്കമില്ലതാണ്, നമ്മുടെ ചെറുപ്പത്തിലേ ഉള്ളതാണ് ഇവിടെ. അങ്ങനെയുള്ള ഒരു നെല്ലിയാണ് കാട്ടുനെല്ലി എന്ന് പറയുന്ന, അതെ, കാട്ടുനെല്ലി എന്ന് പറയുന്ന ഈ നെല്ലി.
കാട്ടുനെല്ലി എന്ന് പറയല്ലേ? നെല്ലി.
ഇതാണ് മാഷ് മരുന്നിന് വേണ്ടിയിട്ട് നമ്മളിവിടുന്ന് കൊണ്ടുവരുന്നത്.
ഓ, ഇതാണ് മാഷ് ഉണ്ട്. ഇവിടുന്ന് എടുത്തോണ്ടോ മാഷ്?
ആ, അവിടുന്ന് എടുത്തുകൊണ്ട് വന്നത്.
നമ്മൾ ഈ നെല്ലിക്ക മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ആ, ഈ നെല്ലിക്കയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, എണ്ണ ഉണ്ടാക്കുന്നത് നമ്മുടെ ഫാക്ടറിയിലാണ്.
എവിടെ എണ്ണ ഉണ്ടാക്കണ? എവിടെയാ? ആണാ?
അതും കാണാം.
അത് നമുക്ക് കാണാം.
എനിക്ക് കാണണം.
ഇതാണ് ഞങ്ങളുടെ ഫാക്ടറി. വർഷങ്ങളായി നമ്മൾ എണ്ണ ഉണ്ടാക്കുന്ന ഈ ഫാക്ടറിയിൽ വെച്ചാണ്.
ഈ ഫാക്ടറിയാണ്. ഇതെന്താ സംഭവം? എന്താ ഈ ഓട്ടൂരിൽ വെച്ചിരിക്കുന്നത്?
ഇത് ദന്തപ്പാല.
ദന്തപ്പാല. ഓ, ഇത് നമ്മളെ എണ്ണയുടെ ഭാഗമാണ് ഇതും കൂടി.
ഈ എണ്ണയുടെ ഭാഗമല്ല, അത് മറ്റ് പ്രൊഡക്റ്റ് വേറെ ഉണ്ട് പ്രോഡക്റ്റ്.
മറ്റു പ്രൊഡക്ഷൻ. ഓ, നമ്മൾ ഇതെല്ലാം വേറെ ഉണ്ടല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ ഈ എണ്ണയുടെ പ്രൊഡക്ഷൻ എവിടെയാണ് നടക്കുന്നത്?
ഇവിടെ അത് എണ്ണ കാച്ചുന്നത് അടുപ്പിലുണ്ട്, ഓൾറെഡി അടുപ്പിലുണ്ട്.
ഓ, എണ്ണ അടുപ്പിലുണ്ടല്ലേ ഓൾറെഡി? അടുപ്പിൽ എണ്ണയുണ്ട്. നമ്മുടെ എണ്ണയില്ലേ, ഈ എണ്ണ ഇപ്പൊ കയറി എത്ര ദിവസമായി കയറിയിട്ട്?
അതിന്ന് രാവിലെ കയറിയ ഒരു 15 മണിക്കൂർ, ഏതാണ്ട് ഒരു 15 മണിക്കൂർ എണ്ണ പാകമാവും.
ഓ, 15 മണിക്കൂർ കൊണ്ട് നമ്മുടെ എണ്ണ ഉണ്ടായി കഴിയും അല്ലേ? ഓക്കെ. ഇതിൻ്റെ അകത്താണ് ഇത്രയും ഔഷധങ്ങൾ കയറുന്നത് അല്ലേ?
അതെ, ഇതിനകത്ത് ഇത്രയും ഔഷധങ്ങൾ ചെയ്യുന്നത്.
ഔഷധങ്ങൾ കയറുന്നത്. നമ്മൾ കാട്ടിലൊക്കെ പോയി രാവിലെ പറിച്ച സാധനമൊക്കെ ഇവിടെ കയറുന്നത്.
കാട്ടിൽ രാവിലെ പറിച്ച സാധനങ്ങളൊക്കെ ഇവിടെ കയറുന്നത്.
ഓ, ഇത്രയും പച്ചമരുന്നാണല്ലേ ഇതിന് ഉപയോഗിക്കുന്നത്?
ഇത്രയും പച്ചമരുന്നാണ് ഉപയോഗിക്കുന്നത്.
ഇതിപ്പോ എത്ര 10-100 മേലെ വരുന്നുണ്ടെന്നാണല്ലോ ഇത് ഉണ്ടല്ലേ?
ആ, അത് ഉണ്ട് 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 ഉണ്ട്.
ഇതിപ്പോ ഇവിടെ കുറെ പച്ചമരുന്നുകൾ ഇങ്ങനെ ഈ എവിടെ നമ്മൾ പോയാലും നമ്മൾ ഇങ്ങനെ കുറെ സാധനം കാണും. പച്ചമരുന്നും അങ്ങാടി മരുന്നും കൂടി ചേരുന്നുണ്ട്.
ആ, ചേരുന്നു.
ഇത് രണ്ടും കൂടിയാണ് ആ പറഞ്ഞ 100-നടുത്ത് മരുന്ന് കയറുമെന്ന് പറഞ്ഞല്ലേ?
മരുന്ന് കയറുന്നു. നീലമരി, നീലമരിയുണ്ട്, ബ്രഹ്മിയുണ്ട്, കരിനുച്ചിൽ, കരിനുച്ചിൽ എന്ന് പറയും.
നീലാമരിയുണ്ട്, ബ്രഹ്മിയുണ്ട്, കരിനുച്ചിൽ,
അത് ഉമ്മം എന്ന് പറയും. ഉമ്മം, ഉമ്മം.
ഉമ്മം.
ആ, അത് കറിവേപ്പിലയാണ്.
കറിവേപ്പില മാത്രമേ മനസ്സിലായുള്ളൂ, ബാക്കിയുള്ള മരുന്ന് മനസ്സിലായി. ഇതാരാണിത്?
ഇത് എൻ്റെ മൂത്ത മകനാണ്, ഡോക്ടർ.
ഡോക്ടറാണ് ബിനൂപ് അല്ലേ?
ആ, വിനൂപ്.
നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ എണ്ണയ്ക്ക് നമ്മൾ സാധാരണ കണ്ടിരിക്കുന്നത് കയ്യൂന്ന് കണ്ടിട്ടുണ്ട്, കറ്റാർവാഴ കണ്ടിട്ടുണ്ട്, അങ്ങനെ കുറച്ച് മരുന്ന് കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത്രയും മരുന്നുകളുടെ കൂട്ട് അത് എന്താണ്? ആ കൂട്ട് പ്രത്യേകത എന്താണ്? അത്
ഇത് ഏകദേശം 100-ന് മുകളിൽ മരുന്നുകൾ ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്നത്
ഏകദേശം ഇത് തന്നെ ഒരു ഏകദേശം 200 കിലോ മരുന്നുണ്ട്.
200 കിലോ മരുന്ന്.
കിലോ മരുന്ന് ഒരൊറ്റ പ്രാവശ്യം മരുന്ന് ഉണ്ടാക്കാൻ തന്നെ ഏകദേശം 200 കിലോ മരുന്ന് നമുക്ക് വേണം.
ഒരു പ്രാവശ്യം മരുന്നുണ്ടാക്കി 200 കിലോ മരുന്ന്.
കിലോ മരുന്ന് വേണം.
അത് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
മരുന്നുണ്ടാക്കുന്നത്.
നമ്മളിപ്പോ നമ്മൾ അപ്പുറത്ത് കണ്ടപ്പോൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ് അവിടെ.
അത് ഇനി ഇത് നാളെ ഉണ്ടാക്കും. ഇത് തറച്ച് നാളെ ഉണ്ടാക്കും അടുത്തത്.
നാളെ ഉണ്ടാക്കും. ഈ ഡെയിലി ഡെയിലി പ്രോസസ്സിംഗ് ആണ്
ഡെയിലി ഡെയിലി ഞങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഇത്. ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ നമ്മൾ ആക്ച്വലി മുടി പൊഴിച്ചിലിന് മാത്രമുള്ളതാണ് നമ്മുടെ മെഡിസിൻ
കഷണ്ടി, മുടി കൊഴിച്ചിൽ, താരൻ, അകാലനര, മുടി വട്ടത്തിൽ കൊഴിയുന്ന അലോപേഷ്യ ഏരിയാറ്റ പോലെയുള്ള അസുഖങ്ങളുണ്ട്. ഏരിയാറ്റ, ടോട്ടാലിസ്, അങ്ങനെയുള്ള മുടിയുടെ എന്ത് പ്രശ്നങ്ങൾക്കുമുള്ള ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊടുക്കുന്നുണ്ട്. അതിൽ മുടി വളർച്ചയ്ക്കും മുടിയുടെ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു എണ്ണയാണ് ഇത്.
ഇത്.
ഇത് ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്.
ഓക്കെ, നമുക്ക് ഹോസ്പിറ്റലുണ്ട്, നമ്മൾ ട്രീറ്റ്മെന്റ് ഉൾപ്പെടെയാണ്, അല്ല നമ്മൾ എണ്ണ കൊടുത്തിട്ട് തീർക്കാന്നല്ല പറയുന്നത്, നമ്മൾ
അല്ല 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 അല്ല, ഹോസ്പിറ്റൽ ഉൾപ്പെടെയാണ്. ട്രീറ്റ്മെൻറ്റ് പക്കാ ട്രീറ്റ്മെൻറ്റാണ്.
പക്കാ ട്രീറ്റ്മെന്റ് ആണ്
വെറും ഒരു എണ്ണയല്ല, അതിൻ്റെ സപ്ലിമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അത് നമ്മളവിടെ നമ്മുടെ ഓഫീസ്, നമ്മുടെ ഡോക്ടർ ഇതെവിടെയാണ് കാണാൻ പറ്റും, ഹോസ്പിറ്റലിൽ കാണാൻ പറ്റും.
ഹോസ്പിറ്റലിൽ നമുക്ക് കാണാം, ഹോസ്പിറ്റലിൽ നമുക്ക് കാണാം.
രഞ്ജിത്തേട്ടാ, ദേ ഇതാണ് നമ്മുടെ വിജയ മാഷിന്റെ ഹോസ്പിറ്റൽ.
ഓ ഓ, ഇതാണ് വിജയം VM hospital, മട്ടന്നൂർ ടൗണിൽ തന്നെ അല്ലേ?
അതെ അതെ അതെ, VM hospital, Mattoor ടൗണിൽ തന്നെയാണ്, മട്ടന്നൂര്. അതെ അതെ അതെ,
ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ അകത്തുണ്ട്.
എല്ലാം അകത്തുണ്ട്, വാ എല്ലാം കാണാം.
നമ്മൾ ആദ്യ ഡോക്ടറെ കാണാൻ പോണത് ആണോ?
നമ്മളിപ്പോ ശില്പ ഡോക്ടറെ കാണാൻ പോണം.
ബാ.
അതെ,
നമ്മൾ ഇതിപ്പോൾ ചെയ്യാൻ പോകുന്നത് സ്കാൽപ്പ് അനാലിസിസ് ആയിരിക്കും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഹെയറിൻ്റെ റൂട്ട്സ് ആക്ടിവേറ്റഡ് ആണ്, എത്രത്തോളം നമുക്ക് കിട്ടും.
ആ
മുടിയുള്ള ഭാഗങ്ങളിൽ നിങ്ങൾക്ക് പിറകിൽ മുടി ഉണ്ട്, അതിൽ ഹെയർസ് ഉണ്ട്.
ആ ഓക്കെ,
പക്ഷേ ഇവിടെയൊക്കെ ഹെയർ റൂട്ട് ആക്ടിവേറ്റഡ് ആണ്. സ്കാൽപ്പിലൊന്നും ചേഞ്ചസ്, ഡീജനറേഷൻ വന്നില്ല.
ആ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ ബേസിക്. ഇത് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതായിരിക്കും.
ഓക്കെ,
ഞാൻ റിട്ടയർ ചെയ്ത് 56-ാം വയസ്സിലാണ്. അതിന് ശേഷമാണ് ഈ മുടിയൊക്കെ വന്നത്. അതിന് മുമ്പുള്ള മുടിയാണിത്.
ഈ അവസ്ഥയിലായിരുന്നു അല്ലേ?
ഈ അവസ്ഥയിൽ നിന്നാണ്, മുടിയേ ഇല്ലാത്ത അവസ്ഥയിൽ നിന്നാണ് ഇത്രയും മുടി വന്നത്.
മുടിയേ ഇല്ലായിരുന്നു. അപ്പോ തലേന്ന് വെച്ചാൽ എന്താ നല്ല തിക്കായിട്ടിരിക്കണം ഈ അവസ്ഥയെന്നാ ആലോചിച്ചോണേ.
ഇപ്പോൾ കുഴപ്പമില്ല.
ആ സമയത്ത് വിജയ മാഷ് ഇതുപോലെ കാച്ചിയെടുത്ത് സ്വന്തമായിട്ട് തേച്ചാണ്,
സ്വന്തമായി കാച്ചിയെടുത്തിട്ട് ഉപയോഗിച്ചതാണ്.
അതിനുശേഷം നമ്മൾ പുറത്തു കൊടുത്തു തുടങ്ങിയത്.
അതിന് ശേഷമാണ് പുറത്ത് കൊടുത്തത്.
ഈ കാണുന്നത് മുഴുവനും നമ്മൾ ട്രീറ്റ് ചെയ്ത് മാറ്റിയതാണല്ലേ ഇത് ഫുള്ള്.
അതെ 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 അതെ.
ഈ അവസ്ഥയിലൊക്കെ വന്നത്, ഈ അവസ്ഥയിലൊക്കെ വന്നവരൊക്കെ ഉണ്ടല്ലേ
ഇതാ ഒന്നും മുടിയില്ലാത്ത അവസ്ഥയാണ്. ഒരു അടുത്ത രണ്ടാമത്തെ പ്രാവശ്യം ആകുമ്പോഴേക്കും ഇങ്ങനെയായി.
ഇങ്ങനെയായി.
ഇതാ ഇത് ഒരു പ്രാവശ്യം വന്നു, രണ്ടാമത്തെ പ്രാവശ്യം ഇങ്ങനെയായി.
ഈ ഇത്രയും മാത്രം ഉണ്ടായിരുന്നു ഈ രീതിയിൽ വന്നല്ലേ, നിറഞ്ഞ്.
ഇതോ അങ്ങനെയാണെങ്കിൽ ഇതാ ഇത് നോക്കിയേ, ഇതാ 1 2 3 നിറഞ്ഞു, മുടി നിറഞ്ഞു.
ആ നിറഞ്ഞ്. ഓ, ആ കംപ്ലീറ്റ് ഫില്ലായി അല്ലേ?
ഇത് അതുപോലെ ഇത് നോക്കിയേ, ഇതാ ഇങ്ങനെയായിരുന്നു അവസ്ഥ. 1 2 3 4 ഫുള്ളായി.
നാലാമത്തെ സ്റ്റേജ് ഫില്ലായി. ഇത് ഫുള്ള്.
ഇതാ ഇതുകൂടി നോക്കിയേ, ഒരു മുടിയും ഇല്ല. 1 2, കൊച്ചു കുട്ടിയാണ്.
ഇത് കൊച്ചു കുട്ടിയാണല്ലേ?
1 2 3 4 5 6 7, ഏഴാകുമ്പോഴേക്കും ഫുൾ മുടിയായി.
ഏഴായപ്പോ ഫുൾ മീഡിയ അല്ലേ? നിങ്ങൾ കാണാൻ പറ്റും ഒരു രണ്ട് ഭാഗം മുഴുവനും നിറഞ്ഞിരിക്കുക. കാരണം ഇവിടെ വന്ന് ഇതുപോലെ ട്രീറ്റ്മെന്റ് ചെയ്ത് ഒരു മുടി പോലും ഇല്ലാത്തവർക്ക് ഈ നിറച്ചു മുടി വരുന്നത്. ഇതാണ് ഈ ഇവിടെ ഹോസ്പിറ്റലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ പ്രജിലെ സംഭവം കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടി,
എല്ലാം കിട്ടിയല്ല. ദേ മരുന്ന് ഉള്ളി കഴിക്കാനുള്ളതുണ്ട്, പുറത്ത് പുരട്ടാനുള്ളതുണ്ട്, എല്ലാം ആയുർവേദ മരുന്നാണ്.
ഇഷ്ടം പോലെ. ഇതണ്ട, ഇതും ഫുള്ള് നമ്മൾ.
ഓക്കെ, കാണാം.
അപ്പൊ നമുക്ക് കാണാം.
Okay okay Okay.
Okay, thank you.